നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പ്രത്യേക അഭിമുഖത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞങ്ങളോടൊപ്പം നിലകൊള്ളുന്നത് ഈ അഡ്ഹോക് കമ്മിറ്റിയുടെ അംഗങ്ങളും അതുപോലെ തന്നെ ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ആരാധ്യനായ ശ്രീ ഡോക്ടർ സി പി ഉണ്ണികൃഷ്ണൻ സാറുമാണ് ഞങ്ങളോടൊപ്പം നിലകൊള്ളുന്നത്. നമുക്ക് ഈ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുമ്പോൾ, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ആ, ആ, ആധ്യാത്മിക തലത്തിൽ മാത്രമല്ല, കലയുടെയും സാഹിത്യത്തിന്റെയും ഒക്കെ തന്നെ വിനോദ വിജ്ഞാനത്തിന്റെയും ഒക്കെ ഉറവിടമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്ഷേത്രം എല്ലാറ്റിന്റെയും സംഗമസ്ഥാനം എന്ന് പറയുമ്പോൾ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉത്സവം ഈ വക ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് അതിന്റെ ഉത്സവ പൂർണ്ണത കൈവരിക്കുന്നുള്ളൂ. ആ ഒരു കാര്യത്തിൽ ഈ എറണാകുളത്തെ ആ, ശിവക്ഷേത്രത്തിലെ ഉത്സവം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമ്പോൾ അതിനകത്ത് വരുന്ന കലാപരമായിട്ടുള്ള അവതരണങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിന്റെ ഒരു സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി ആ, നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള ആ, ശ്രീ ഡോക്ടർ സി പി ഉണ്ണികൃഷ്ണൻ സാറിനെ വളരെ ആദരവോടുകൂടി അഭിമുഖത്തിലേക്ക് ക്ഷണിക്കുന്നു. നമസ്കാരം സാർ. നമുക്കിപ്പോ ഈ ഒരു ആ, എറണാകുളത്തപ്പന്റെ ഉത്സവം എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെ ഉള്ളിലും ഓരോ തരത്തിലുള്ള വികാര വികാരങ്ങളാണ് ജനിപ്പിക്കുന്നത്. അപ്പൊ ഓരോ മേഖലകളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പൊ അതൊക്കെ കൂടി ക്രോഡീകരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഉത്സവത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു ആ ഒരു ചിട്ടയോടുകൂടി നടത്തുന്ന ഉത്സവത്തിൽ ഇന്ന് നമ്മൾ ഈ വരാനിരിക്കുന്ന ഉത്സവം എങ്ങനെയൊക്കെയാണ് നമ്മൾ കലാപരമായിട്ടും അതുപോലെ തന്നെ മറ്റു രീതിയിലും ഒരു പ്രോഗ്രാം കൺവീനർ എന്ന രീതിയിൽ അങ്ങയുടെ ഒരു ആശയം എന്താണ്?
നമ്മൾ ഒരു ഉത്സവം എന്ന് പറയുന്ന സമയത്ത് നാട്ടുകാരുടെയാണ്, അവിടെ കഴിയുന്നതും നാട്ടുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ചോദിക്കാറുണ്ട്, പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ കാണാൻ എന്ത് ചെയ്യുന്നു, അതിന് ഫൈൻ ആർട്സ് സൊസൈറ്റികളുണ്ട്. അപ്പൊ നമ്മളിവിടെ തീർച്ചയായിട്ടും നടത്തുന്നത് കഴിയുന്നത് നാട്ടുകാരുടെ, എങ്കിലും ഇതിനോട് സഹകരിച്ചു പോരുന്ന സെലിബ്രിറ്റീസ് എന്ന് വിളിക്കാവുന്ന ചില ആളുകളുടെ പ്രോഗ്രാംസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ജനപങ്കാളിത്തം ആവശ്യമാണ്, അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
ജനപങ്കാളിത്തത്തിന് വേണ്ടിയിട്ടുള്ളൊരു ആവശ്യമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് പ്രോഗ്രാംസ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഉത്സവം നടത്തുമ്പോൾ അതിൻ്റെ കൂടെ അഡ്ഹോക് കമ്മിറ്റി, പ്രത്യേകമായിട്ട് ഈ ഉത്സവത്തിന് വേണ്ടി കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു കമ്മിറ്റി, ഒരു സഹകരണത്തോടുകൂടി ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണത്.
ഒരു കൂട്ടായ യജ്ഞം തന്നെയാണ്,
തീർച്ചയായും ചാക്ഷുഷയജ്ഞം എന്നാണ് ഞങ്ങളതിനെ പറയുക. അപ്പൊ അത് അതനുസരിച്ചിട്ട് തന്നെയാണ് ദൃശ്യമായിട്ടും ശ്രവ്യമായിട്ടും ആളുകളിലേക്ക് ഒരു സംസ്കാരത്തിന്റെയും കലയുടെ സൗന്ദര്യബോധത്തിന്റെയും എല്ലാ തലങ്ങളിലും എത്താൻ പാകത്തിന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വലിയ ആവിഷ്കാരമാണ്.
ഒരു വലിയൊരു ആവിഷ്കാരമാണത്.
സമയം കുറച്ച് സമയമേ കിട്ടിയുള്ളൂ പല കാരണങ്ങളെ കൊണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ ആവുന്നതും ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
ഒരുപാട് അവകാശവാദങ്ങളൊന്നും വെക്കാൻ നിവർത്തിയില്ല.
തീർച്ചയായിട്ടും
അതേ സമയത്ത് നമ്മൾ നാല് വേദികളാണുള്ളത്. ഒന്ന് ക്ഷേത്രാങ്കണത്തിലെ വേദി, ക്ഷേത്രാങ്കണത്തിന്റെ തൊട്ട് പുറത്തുള്ള കൂത്തമ്പലത്തിന്റെ വേദി, അത് കഴിഞ്ഞാൽ ഇവിടുന്ന് വടക്കേ നട എന്ന് പറയുന്ന ഭാഗത്തുള്ള ഒരു വേദി, നാലാമത് ദർബാർ ഗ്രൗണ്ട്. അപ്പൊ ക്ഷേത്രാങ്കണത്തിൽ വരുന്നത് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാവുന്ന കലകൾ, അനുഷ്ഠാന കലകൾ വേറെ നടക്കുന്നുണ്ട്.
ക്ഷേത്രകലകൾ, കലകൾ, അതെ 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 അതെ
അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ക്ഷേത്ര അനുബന്ധ കലകൾ കൂടിയാട്ടത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് ക്ഷേത്രാനുബന്ധ കലകൾ ആളുകളിലേക്ക് പ്രചരിപ്പിക്കാനുള്ള ഭാഗം മൂന്നാമത്തെ വേദിയിൽ നടക്കും. നാലാമത്തെ വേദിയിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും ആസ്വദിക്കാനുള്ളതുണ്ട്.
എല്ലാവർക്കും ആസ്വദിക്കാവുന്ന എല്ലാം സമ്മിശ്രമായിട്ടുണ്ട്.
അപ്പോൾ എല്ലാം ഉണ്ട്. സാധാരണ വീടുകളിൽ നടന്നു വന്നിരുന്ന കൂട്ടായ്മയുടെ തിരുവാതിരകളി ഇന്നിപ്പോൾ അരങ്ങ് പ്രോഗ്രാമായിട്ടുണ്ട്.
അതെ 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 അതെ
അവിടെ മുതൽക്ക് പാഠകം, പ്രബന്ധക്കൂത്ത്, കൂടിയാട്ടം, മൂന്ന് തരം തുള്ളലുകൾ, സംഗീത കച്ചേരി, കർണാടക സംഗീത കച്ചേരി ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഭക്തിഗാനമേളകൾ, പാരായണങ്ങൾ, ശിവപുരാണം തുടങ്ങിയിട്ടുള്ള പാരായണങ്ങളുണ്ട്. കുട്ടികളുടെ മാജിക്ക്, പിന്നെ പുറമേ നിന്ന് കുട്ടികൾക്ക് കാണാവുന്ന തരത്തിലുള്ള ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ അടിപൊളി പ്രോഗ്രാംസ് ചിലതുണ്ട്.
ഓ അതെ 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 അതെ
കൊറത്തിയാട്ടം ഉണ്ട്, നാടൻ കലകൾ ഉണ്ട്. ഞാൻ നോക്കിയിട്ട് ചുരുങ്ങിയത് പത്തൊമ്പത് പ്ലസ് പതിനെട്ട് ഒരു മുപ്പത്തിയേഴ് തരത്തിലുള്ള കലകൾ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്.
കലാരൂപങ്ങൾ
നൂറ്റി മുപ്പത്തെട്ട് കലാരൂപങ്ങളാണ് ഈ പതിമൂന്നാം തീയതി മുതൽക്ക് ഇരുപത്തിമൂന്നാം തീയതി വരെ അരങ്ങ അരങ്ങേറുന്നത്.
അരങ്ങേറുന്നത്.
അപ്പം അതിൽ ദൃശ്യ ശ്രാവ്യമായിട്ടുള്ള വിരുന്നാണ്. അത് നാട്യശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂജ ചെയ്യുന്ന പോലെയും നാമം ചെല്ലുന്ന പോലെയും ഒക്കെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഈ നാട്യം അവതരിപ്പിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ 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 വാദ്യഗീതാദികൾ കൊണ്ട് നടത്തുന്ന സമർപ്പണമാണ്.
നാട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കലകളിലും വരും. വാദ്യ, അതെ അതെ, പാഠ്യം നാട്യം തഥാഗാനം ചിത്രം വാദ്യത്രം എന്നാണല്ലോ പറഞ്ഞേക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതിനോട് പൂർണ്ണമായിട്ടും നീതി പുലർത്താൻ പരമാവധി പ്രായോഗികമായി ശ്രമിച്ചുകൊണ്ട് ആണ് ഇത് എല്ലാം ചെയ്തിരിക്കുന്നത്. നാട്ടുകാരുടെ സഹകരണം ഇനിയും ആവശ്യമുണ്ട്. പല സമയം കുറച്ചേ ഉള്ളൂ, പറഞ്ഞ കാരണങ്ങളെ കൊണ്ടും അങ്ങനെ സംഭവിച്ചു.
ചുരുങ്ങിയ സമയങ്ങളേ ഉള്ളൂ.
അതിലൊന്നും നമ്മൾ ഒരു തരത്തിലും വേവലാതിപ്പെടുന്നില്ല. അതിനെക്കുറിച്ച് യാതൊരു കംപ്ലൈൻറ്റുകളും ഇല്ല.
തീർച്ചയായിട്ടും.
കഴിയുന്ന ആളുകൾ ഇനിയും ആവുന്ന വിധം സഹകരിക്കുക. നാട്ടുകാരുടെ ഉത്സവമാണ്. നാട്ടുകാരുടെ കണ്ണിനും കാതിനും പഞ്ചേന്ദ്രിയങ്ങൾക്കും ഒരു വിരുന്നായിട്ട് ഇമ്പമേകുന്ന സംഗതിയാണ്.
അതെ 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 ഇമ്പമേകുന്ന
അപ്പം അതിനെല്ലാവരും സഹകരിക്കുക എന്ന് മാത്രമേ ഇതിൻ്റെ ഒരു എളിയ കൺവീനർ സ്ഥാനത്ത് ഇരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെ വളരെ എന്താ പറയുക, വാചികം എന്ന് പറയുന്നത് നമുക്ക് ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്ത് അർത്ഥതലങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സന്ദേശാത്മകമായ പ്രസ്താവന തന്നെയാണ് ശ്രീ ഡോക്ടർ ഉണ്ണീഷൻ സാറിൽ നിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഇത് സംഗീതാദി കലകൾ കൊണ്ട് സമ്പന്നമാകുന്ന എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവം എല്ലാവർക്കും ഉത്തരവാദിത്തപ്പെട്ട നാട്ടുകാരുടെ എന്ന് പറയുമ്പോൾ ഭക്തമക്കളുടെ ഭക്തജനങ്ങളുടെ തന്നെ സ്വന്തം ഉത്സവമായി ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ധന മന ധനപരമായ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണ സാമീപ്യ സാന്നിധ്യങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥന ഞങ്ങളും ക്ഷേത്രമീഡിയയും ഞങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുകയാണ്. ഉത്സവം നമ്മുടേതാണ്, അത് നമുക്ക് വളരെ ഗംഭീരമാക്കണം ഈ പുതുവർഷത്തിൽ. നമസ്കാരം.